ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദുവാണ്. നമ്മളെല്ലാവരും ഗൂഗിൾ പേ ഉപയോഗിക്കാറുണ്ട്. ഗൂഗിൾ പേ നിന്നും നമ്മൾ ക്യു ആർ കോഡൊക്കെ സ്കാൻ ചെയ്ത് പൈസ അയക്കാറുണ്ട്. അയക്കുന്ന സമയത്ത് നമുക്ക് ഇതുവരെ പൈസ ഒന്നും ലഭിക്കാറില്ല, അത് റിവാർഡ്സ് ഒന്നും ലഭിക്കാറില്ല. കാരണം അത് ഗൂഗിൾ പേ ആദ്യമൊക്കെ റിവാർഡ്സ് തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിന് പകരം പ്രൊഡക്റ്റുകൾ പർച്ചേസ് ചെയ്യാനുള്ള ഓഫറുകൾ മാത്രമാണ് തരുന്നത്. എന്നാൽ നമ്മൾ ഓരോ പൈസ സെ- ആ, മറ്റുള്ള ആൾക്ക് അയച്ചു കൊടുക്കുമ്പോൾ നമുക്ക് പൈസ ലഭിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷൻ ഉണ്ട്. ഞാൻ ഒന്നര വർഷം മുമ്പ് ഈ ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ആപ്പ് വർക്ക് ചെയ്തുകൊണ്ടാണ് വീണ്ടും ഒരു റീപോസ്റ്റ് ചെയ്തത്. അപ്പോൾ ഈ ഒരു ആപ്പിലൂടെ നിങ്ങൾ പൈസ സെൻഡ് ചെയ്യുകയാണെങ്കിൽ, നിങ്ങളുടെ കൂട്ടുകാർക്ക് ക്യു ആർ കോഡ് വഴി സ്കാൻ ചെയ്യുകയാണെങ്കിൽ ആ പൈസ നിങ്ങൾക്ക് എത്രയാണ് അയക്കുന്നത് അതിന്റെ ഒരു ശതമാനം നമുക്ക് ഫ്രീ ആയി ബോണസ് ആയി ലഭിക്കും. അതാണ് ഈ ആപ്ലിക്കേഷൻ പ്രത്യേകത. ആപ്ലിക്കേഷൻ ലിങ്ക് കൊടുക്കുന്ന കമന്റ് ബോക്സിൽ വെക്കുന്നുണ്ട്. ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ, യൂട്യൂബിലാണ് കാണുന്നെങ്കിൽ എന്ന് വെക്കുന്ന പോലെ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെ ചെയ്യാം? ഇവിടെ മനസ്സിലാക്കാം. അടിപൊളിയാണ്. നൂറ് ശതമാനം നിങ്ങൾക്ക് പൈസ ലഭിക്കുന്നത് വാക്കാണ്. നമ്പർ അവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. ഗൂഗിൾ പേ നമ്പർ തന്നെ ആയിരിക്കും നിങ്ങൾ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതിലേക്ക് ഒരു ഒ ടി പി വരും. ഒ ടി പി ഇവിടെ സ്വീകരിക്കുക. ഇതിന് ശേഷം നിങ്ങൾ കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ഓപ്പൺ ആയി വരും. ഇവിടെ അക്സെപ്റ്റ് ആൻഡ് കണ്ടിന്യൂ എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യുക. ഓക്കെ, പെർമിഷൻ നിങ്ങൾ അലോ ചെയ്യുക. വീണ്ടും അലോ ചെയ്യുക, വീണ്ടും അലോ ചെയ്യുക. അ- അഞ്ച് പ്രാവശ്യം അലോ ചെയ്യണം. അപ്പോൾ ഇതുപോലെ ഓപ്പൺ ആയി വരും. ഇവിടെ ഏത് സിമ്മിലാണ് നിങ്ങൾക്ക് ഗൂഗിൾ പേ ഉള്ളത്, ആ സിം ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുക. കണ്ടിന്യൂ കൊടുക്കുക. ഇത്ര ചെയ്ത് കഴിഞ്ഞാൽ മറ്റൊരു ഇന്റർഫേസിലേക്ക് എത്തും. ഇവിടെ ഇത്ര മാത്രമേ ചെയ്യൂ. ജസ്റ്റ് വെരിഫിക്കേഷൻ വിത്ത് ബാങ്ക്. നമ്മുടെ ബാങ്ക് ഒന്ന് വെരിഫിക്കേഷൻ ചെയ്യുന്നുണ്ട്. ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ ഫസ്റ്റ് കാണുന്ന will use the app എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യുക. ഇത്ര മാത്രം ചെയ്താൽ മതി. ഇനി നമുക്ക് ഈ കാണുന്ന ഇപ്പോൾ ക്യാമറ കണ്ടില്ലേ? ഈ ക്യാമറയിൽ നിങ്ങൾക്ക് ആർക്കാണോ നിങ്ങൾ പൈസ തരേണ്ടത് അവരുടെ Q R code just scan ചെയ്താൽ മാത്രം മതി, നമുക്ക് പൈസ ലഭിക്കും. അപ്പോൾ അത് എങ്ങനെയാണ് നമ്മൾ വീഡിയോയിൽ കാണിക്കാം. ചെക്ക് ബാലൻസ് എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബാലൻസ് കാര്യങ്ങളൊക്കെ അവിടെ കാണിക്കും. സാധാ നമ്മുടെ ഫെഡറൽ ബാങ്കിന്റെ ബാലൻസ് കാര്യങ്ങളൊക്കെ കാണിക്കും. ഓക്കെ, ഇനി നമുക്ക് ഞ- നമുക്ക് വരുന്ന ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ താഴെ ഹിസ്റ്ററി എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്താൽ നമ്മൾ ആർക്കൊക്കെ പൈസ സെൻഡ് ചെയ്ത് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ഈ ഒരു ഇതിൽ അഞ്ച് രൂപ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഓക്കെ, ഇത് താഴത്തേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ വേറെ ഒരുപാട് ഇതിന് കിട്ടും. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ലൈവായിട്ടൊന്ന് കാണിച്ചു തരാം. ഓക്കെ, കിട്ടിയത് റിവാർഡ്സ് എന്നുള്ള ഏറ്റവും താഴത്തുള്ള റിവാർഡ്സ് എന്നുള്ള നാലാമത്തെ ഭാഗത്ത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ശേഷം നൂറ്റി മുപ്പത്തെട്ട് രൂപ വരെ എനിക്ക് ക്യാഷ് ബാക്കായി ലഭിച്ചിട്ടുണ്ട്. ഓക്കെ, പൈസ കിട്ടിക്കഴിഞ്ഞാൽ ഈ കാണുന്ന ആരോ മാർക്ക് ഉണ്ടല്ലേ, ഈ ആരോ മാർക്കിന് മേലെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ബാങ്കിലേക്ക് നമുക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ സ്വൈപ്പ് ചെയ്താൽ മതി. ഇതിന്റെ ഓൾറെഡി ഇതെല്ലാം ഞാൻ ഇതിലേക്ക് ഇറക്കിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം. ഓരോ ദിവസവും എനിക്ക് കിട്ടിയ പൈസകൾ നാല്, ഈ പച്ച കളർ കാണുന്നൊക്കെ പൈസ ലഭിച്ചതാണ്. നാല് മുപ്പത്തഞ്ച്, ഏ, മൂ- മൂന്ന് നാല്, ഇതൊക്കെ ക്യാഷ് ക്യാഷ് ബാക്കുകളാണ്. ഇതേപോലെ നമുക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ബാക്ക് ചെയ്യാൻ സാധിക്കും. വളരെ സിമ്പിളാണ്. എങ്ങനെ ഉപയോഗിക്കാൻ പോകുന്നത്? അപ്പോൾ ഓക്കെ, ഞാൻ പെട്രോൾ പമ്പിൽ എത്തിയിട്ടുണ്ട്. പെട്രോൾ പമ്പിലുള്ള സ്കാനർ ഞാൻ ജസ്റ്റ് സ്കാൻ ചെയ്യാണ്. ഞാൻ നൂറ് രൂപയ്ക്ക് എണ്ണ അടിച്ചിട്ടുണ്ട്. അപ്പം ആ സ്കാനർ ഈ ക്യാമറ കാണിച്ചുകൊണ്ട് അത് സാധാ ഗൂഗിൾ പേ ചെയ്യുന്ന പോലെ തന്നെ സ്കാൻ ചെയ്യുക, പൈസ അടിച്ചു കൊടുക്കുക, നമ്മുടെ പാസ്വേഡ് അടിച്ചു കൊടുക്കുക. ഓക്കെ, പാസ്വേഡ് അടിച്ച് ആ പൈസ സെൻഡ് ആയി കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് ആ റിവാർഡ്സ് ലഭിക്കുന്നുണ്ടോ നോക്കാം. ഓക്കെ, ഞാൻ സെൻഡ് ചെയ്തു. ഓക്കെ, വളരെ പെട്ടെന്ന് തന്നെ സെൻഡ് ആവുന്നുണ്ട്. ഗൂഗിൾ പേ പോലെ തന്നെ വളരെ പെട്ടെന്ന് സെൻഡ് ആവുന്നുണ്ട്. ഓക്കെ, ആ പൈസ ഒരാ അക്കൗണ്ടിലേക്ക് കയറി. ഇനി നമുക്കിതിന് ബാലൻസ് ലഭിക്കാൻ വേണ്ടി താ- ഒന്ന് സൈഡിലേക്ക് സ്വൈപ്പ് ചെയ്യുക. ഏറ്റവും താഴെ ര- മൂ- നാലാമത്തെ ഭാഗത്ത് റിവാർഡ്സ് ഉണ്ടാവും. അ- അവസാനത്തെ അല്ല, റിവാർഡ്സ് എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യാം. അപ്പോൾ ഇവിടെ പൈസ കയറിയാണ്. നേരത്തെ ന- നൂറ്റി മുപ്പത്തി അഞ്ച് ഉണ്ടായുള്ളൂ. ഇപ്പം പതിനൊന്ന് റുപ്യ എനിക്ക് കയറിയിട്ടുണ്ട്. ഓക്കെ, അത് ജസ്റ്റ് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ, സൈഡിലേക്ക് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ ആ പൈസ നമ്മുടെ ബാങ്കിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കയറും. കയറി കഴിഞ്ഞാൽ മുകളിൽ നമുക്ക് ബാങ്കിൽ കയറി നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ വരും. ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. നമ്മൾ എ ടി എമ്മിലേക്ക് പൈസ ഏഹ്, പൈസ എടുക്കുന്നത് പോലെ നമ്മുടെ ബാങ്കിലേക്ക് ഇതുപോലെ പോകുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും.
ഓക്കെ, വളരെ സിമ്പിളായി വളരെ എളുപ്പത്തിൽ നമുക്ക് ഇതുപോലെ പൈസ ഏൺ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഗൂഗിൾ പേ ആണ് ഇപ്പോൾ എത്തിക്കഴിഞ്ഞു, അവിടെ മുകളിൽ എത്തിക്കഴിഞ്ഞു. ഓക്കെ, അതിന് മേലെ ക്ലിക്ക് ചെയ്താൽ എത്രയാണോ പൈസ അതൊക്കെ കാണാൻ സാധിക്കും. ഇതുപോലെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അടിപൊളിയാണ്. പതിനൊന്ന് രൂപ അഞ്ച് പൈസ എനിക്ക് കയറി. അടിപൊളിയല്ലേ? മാക്സിമം ഷെയർ ചെയ്യുക.